കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചക്കരക്കൽ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
സ്വഭാവമാണ് അവരുടെ സ്വഭാവം. ഞാൻ ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം അത് ഇവർ പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു, അമ്പത് ലക്ഷം രൂപയുടെ വസ്തു കച്ചവടം ചെയ്തു, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ബാങ്കിലും നിക്ഷേപിച്ചിട്ടുള്ളതാണ്. വളരെ നല്ലൊരു കണക്കാണ് അവതരിപ്പിച്ചത്. അതിന് നിങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പിന്നെ രണ്ടാമത് ഇവിടെ പറഞ്ഞത് ജില്ലാ ക്ഷേമനിധിയുണ്ട്. ജില്ലാ ക്ഷേമനിധിയിൽ അറുപത് പേരോളം പോകുന്നു, എൺപത്തൊന്ന് പെൻഷൻ വാങ്ങുന്ന കൂടാതെ പെൻഷൻ എത്ര പേര് വാങ്ങുന്നുണ്ട് വരുത്തിയിരിക്കുന്നു എന്നാണ് ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞത്. അതിന്റെ ഉദ്ദേശത്തെ സംബന്ധിച്ചും അതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും അതിന്റെ പ്രസക്തിയെ സംബന്ധിച്ചും പലവട്ടം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ അതിലേക്ക് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ചക്കരക്കൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി കെ പ്രദീപൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് കെ പി നസീർ അധ്യക്ഷത വഹിച്ചു. ചക്കരക്കൽ unit secretary P V Anilkumar report അവതരിപ്പിച്ചു. ട്രഷറർ എ പി അബ്ദുൾ അസീസ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി ബാഷിദ് മുഖ്യപ്രഭാഷണം നടത്തി. എ സുധാകരൻ, വി വി ഗലീൽ, അനിരുദ്ധൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സി ഷൌക്കത്ത് അലി നന്ദി പറഞ്ഞു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.